ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മക്കളെ നല്ലവരാക്കാൻ വേണ്ടി വലിയ സ്കൂളുകളിൽ വിടണമോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതായത് എപ്പോഴും നമ്മൾ നമ്മുടെ മക്കളെ നല്ല സ്കൂളുകളിലും നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന സ്ഥലത്തും നല്ല ആൾക്കാർ പഠിക്കുന്ന സ്ഥലത്തും ഒക്കെ വിടണം എന്നാഗ്രഹിക്കുന്നവരാണ്. കാരണം എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കളെ ഏറ്റവും നല്ലവരാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, നമുക്ക് കിട്ടാത്ത സൗകര്യങ്ങളൊക്കെ അവർക്ക് കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതിലൊരിക്കലും ഒരു തെറ്റൊന്നുമില്ല. പക്ഷേ അവനവൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വേണം നമ്മൾ അത് ചെയ്യാൻ എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇപ്പോൾ മക്കൾ നല്ല ഞാൻ പഠിച്ച പോലെയുള്ള സ്കൂളുകളിലൊന്നും അവൻ പഠിക്കരുത് എന്നാഗ്രഹിക്കുന്നത് നല്ലത് തന്നെയാണ്. കുറച്ചുകൂടെ നല്ല വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കുക, കുറച്ചുകൂടെ ഫെസിലിറ്റീസ് കൊടുക്കുക, ഇതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത് നമ്മളുടെ കപ്പാസിറ്റിയേക്കാൾ വലിയ സൗകര്യങ്ങൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കടം മേടിച്ച് മറ്റേത് ചെയ്ത് മറിച്ചത് ചെയ്ത് അവരെ വലിയ സ്കൂളുകളിലും വലിയ, അതായത് നമ്മളെക്കാൾ ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ളവർ പഠിക്കുന്നതായ സ്കൂളിൽ വിടുന്നത് ഓരോ പേരൻസിൻ്റെ ആഗ്രഹമാണ്. അതിൽ സത്യത്തിൽ ആ ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവും, അത് സത്യമാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതുപോലെ വലിയ ഫെസിലിറ്റീസിൽ നമ്മുടെ കുട്ടികളെ വിടുമ്പോൾ അവർക്ക് എന്താണ് അവർ ചിന്തിക്കുന്നത്? അവിടെ ഉള്ള വലിയ സാമ്പത്തിക ശേഷിയുള്ള കുട്ടികൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അവരുടെ കാറ്, അവരുടെ ഫെസിലിറ്റീസ്, അവരുടെ കയ്യിലിരിക്കുന്ന ഉപകരണങ്ങൾ, ഇതൊന്നും മേടിച്ചു തരാൻ യോഗ്യതയില്ലാത്ത ഒരു തുച്ഛമായ ആളാണല്ലോ എൻ്റെ അച്ഛൻ എന്നാണ് അവർ വിചാരിക്കുന്നത്. മറിച്ച് കുട്ടികൾ ഇങ്ങനെ ചിന്തിക്കുന്നില്ല, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇവരുടെയൊക്കെ ഒപ്പം എന്നെ പഠിപ്പിക്കുന്നല്ലോ എന്നല്ല ചിന്തിക്കുന്നത്, മറ്റു കുട്ടികളെ കമ്പയർ ചെയ്തിട്ട് അവർക്കുള്ള സൗകര്യങ്ങൾ എനിക്കില്ലല്ലോ എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ തിരിച്ചു ചിന്തിക്കുന്ന മക്കളുമുണ്ട്, ഇല്ല എന്നല്ല. ഉടനെ തന്നെ കമൻറ്റ് ബോക്സിൽ എൻ്റെ മോൻ അങ്ങനെയല്ല ചിന്തിക്കുന്നത് എന്ന് പറയണ്ട. ചില കുട്ടികൾ അങ്ങനെയുണ്ട്, ശരിയാണ്. പക്ഷെ മോസ്റ്റ്ലി പിള്ളേർ ഇല്ലാത്ത കുഴപ്പങ്ങളെക്കുറിച്ച്, അതായത് അവർക്കില്ലാത്ത സൗകര്യങ്ങളെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് കേൾക്കുന്ന നമുക്ക് എത്രയൊക്കെയാണെങ്കിലും പേരൻസിന് വാത്സല്യത്തോടു കൂടി മാത്രമേ മക്കളെ കാണാൻ പറ്റത്തുള്ളൂ. ഇത് കേൾക്കുന്ന നമ്മളെന്തെടുക്കും? വീണ്ടും നമുക്കില്ലാത്ത സൗകര്യങ്ങൾ, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കടമെടുത്ത് അത് വിറ്റ് ഇത് വിറ്റൊക്കെ അവർക്ക് ആ സൗകര്യങ്ങളും കൂടെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മൾ വിചാരിക്കും. അങ്ങനെ കുട്ടികൾ വെറും സൗകര്യത്തിൻ്റെ പുറത്ത് മാത്രം ചിന്തിക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ അങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ട്, നമ്മൾ കൂടുതൽ ഫെസിലിറ്റീസ് അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണത്തെക്കാൾ ഏറെ ദോഷം ചെയ്യും.
നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറയുന്ന സിനിമാ താരങ്ങളൊക്കെ അവരുടെ മക്കളുടെ വിവാഹങ്ങൾ വലിയ രീതിയിൽ നടത്തുന്നു, വലിയ സംഭവങ്ങളൊക്കെ കാണിക്കുന്നു, ആഡംബരങ്ങളൊക്കെ കാണിക്കുന്നു. അത് തെറ്റില്ല, കാരണം അവരുടെ കപ്പാസിറ്റിക്ക് അത് സാധിക്കും. അതുപോലെ നമ്മളും ചെയ്യാം എന്ന് വിചാരിക്കുമ്പോഴാണ് പലപ്പോഴും കുഴപ്പങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൻ്റെ ഏറ്റവും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണം, ഏറ്റവും നല്ല കമ്പനി കൊടുക്കണം, ഏറ്റവും നല്ല ആൾക്കാർ പഠിക്കുന്നിടത്തൊക്കെ വിടണമെന്നുള്ളത് സത്യമാണ്. പക്ഷെ നിങ്ങൾക്കതിന് കഴിവില്ല എങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് മാത്രമേ പോകാവുള്ളൂ. നമ്മുടെ കഴിവെന്താണെന്നും നമ്മുടെ വിഷമങ്ങൾ എന്താണെന്നും മനസ്സിലാക്കുകയും ഇത്രയും ഇത്രയുമാണ് അച്ഛനും അമ്മയ്ക്കും ചെയ്യാൻ പറ്റുന്നതെന്നുള്ള വ്യക്തമായ ബോധ്യം കുട്ടികൾക്ക് കൊടുത്ത് വളർത്തിയാൽ മാത്രമേ അവർ നമ്മളുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുകയും അവരുടെ ഉള്ളിലിരുന്ന് അവർക്ക് നമുക്ക് സ്നേഹം തരാനും പറ്റത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും പരാതി മാത്രമേ കാണത്തുള്ളൂ. നമ്മളെങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് അവർക്ക് വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. അത് അവരുടെയും കുഴപ്പമല്ല, നമ്മളുടെ മാത്രം കുഴപ്പമാണ്. അപ്പോൾ പല അംബാനി അങ്ങനെ കല്യാണം നടത്തി, മറ്റവരിങ്ങനെ കല്യാണം നടത്തി, അതൊക്കെ സത്യം തന്നെയാണ്. നമുക്കെങ്ങനെ നടത്താൻ പറ്റും, നമ്മളുടെ കപ്പാസിറ്റിയിൽ ഏറ്റവും നല്ല രീതിയിൽ നടത്തണം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ മക്കൾക്ക് ഫെസിലിറ്റി കൊടുക്കേണ്ടത്. അല്ല വേറെ ഒരാൾ കൊടുക്കുന്ന അതേ ഫെസിലിറ്റി നമ്മളും കൊടുക്കണം എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അവൾക്ക് അവരുടെ വീട്ടിൽ പിന്നെ ഉള്ള, അതായത് AC റൂമൊക്കെ ഉണ്ട്, എന്നാലും സെൻട്രലൈസ്ഡ് AC ആണ് അവരുടെ ഹോസ്റ്റലിൽ, കുട്ടിയുടെ ഹോസ്റ്റലിൽ AC ആണ്, ഫ്രൈഡ് റൈസ് മറ്റ് അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ഏറ്റവും നല്ല സ്കൂളിൽ മോനെ പഠിപ്പിക്കണം എന്നാഗ്രഹിച്ചാണ്. അതുകൊണ്ട് ആ കുട്ടി എന്താണ്, വീട്ടിൽ വന്നാൽ അവനൊരുമാതിരി ഏതോ ഒരു ചേരി പ്രദേശത്ത് പോയതുപോലെ അവൻ എപ്പോഴും വീട്ടിലെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ തരുന്നത് ഭക്ഷണമാണോ, ഇവിടെ മനുഷ്യൻ ഇവിടെ എങ്ങനെ കിടന്നുറങ്ങും, ചൂടെടുത്തിട്ടിരിക്കാൻ വയ്യ എന്നൊക്കെ കംപ്ലൈൻ്റാണ് ചെയ്യുന്നത്. കുട്ടി ചിലപ്പോൾ അപ്പോഴത്തെ അവൻ്റെ ബുദ്ധിമുട്ട് പറയുന്നതായിരിക്കും. പക്ഷേ ഇത് കേൾക്കുന്ന മാതാപിതാക്കളുടെ മാനസികാവസ്ഥ ഭയങ്കര സങ്കടമായിരിക്കും. കാരണം അവനെ നല്ലവനാക്കാനായിട്ടാണ് അവരത് ചെയ്തത്. അപ്പോൾ അവർക്ക് കിട്ടുന്നത് ഇങ്ങനത്തെ ഒരു റെസ്പോൺസ് ആകുമ്പോൾ വിഷമം വരികയും വീണ്ടും വീണ്ടും നമ്മൾ ആ പേരൻ്റ് കുട്ടി എന്നുള്ള ആ ഒരു റിലേഷനിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മളുടെ ബുദ്ധിമുട്ടുകളും ഈ പൈസ എവിടെ നിന്ന് ഉണ്ടാക്കുന്നു എന്നുള്ള വ്യക്തമായ ബോധ്യവുമൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വളർത്തുക. അവർ നമുക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന മക്കളാകട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. അജിനി.